ഇന്ത്യയുടെ ദീർഘകാല ശത്രുവായ പാക്കിസ്ഥാന് ഇന്ത്യയുടെ നടപടികളെക്കുറിച്ചുള്ള ചങ്കിടിപ്പ് തുടർച്ചയായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അറിഞ്ഞു വെച്ചുകൊണ്ടും പ്രകോപനപരമായ പ്രവർത്തനങ്ങൾക്ക് pakistan ഒരയവും വരുത്തുന്നില്ല താനും. അതിർത്തി ലംഘിച്ചുള്ള വെടിവയ്പിലൂടെയും രണ്ടാം ഘട്ട മിസൈൽ പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ ഇന്ത്യയെ അങ്ങ് ഭയപ്പെടുത്തി കളയാമെന്ന വ്യാമോഹത്തിലാണ് അവരുള്ളത്. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാക്കിസ്ഥാന് ഒരാഴ്ച പോലും നീണ്ടു നിൽക്കുന്ന പോരാട്ടം നടത്താൻ ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളുമില്ല. മറുവശത്ത് പാക്കിസ്ഥാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന അത്യാധുനികവും മാരകവുമായ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ട് താനും. അതിലൊന്നാണ് Rampage Missile. ആകാശത്ത് നിന്ന് കരയിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള Rampage Missile ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ഭാഗമായി മാറിയിരിക്കുകയാണ്. ഈ മാരകായുധം ഇന്ത്യക്കും ഇസ്രയേലിനും മാത്രമേ ലഭ്യമാകൂ എന്നതാണ് പ്രത്യേകത. കടലിൽ നിന്ന് ശത്രുസ്ഥാനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന ഈ മിസൈലിന് വരും കാലങ്ങളിൽ യുദ്ധതന്ത്രങ്ങളിൽ കാര്യമായ മാറ്റം വരുത്താൻ കഴിയും. ഇസ്രയേലി എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ഇസ്രയേലി പ്രതിരോധ സ്ഥാപനമായ എൽബിറ്റും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് Rampage Missile. റഡാറിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് നേരിട്ട് ആക്രമണം നടത്താൻ കഴിയുന്നത്ര വേഗത ഇതിനുണ്ട്. ഏകദേശം 250 കിലോമീറ്റർ ദൂരം വരെ വളരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ ഈ മിസൈലിന് കഴിയും. ശ്രദ്ധേയമായി su-30mki പോലുള്ള യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാൻ കഴിയും. അതുവഴി ഇന്ത്യയുടെ വ്യോമസേനയെയും നാവികസേനയെയും ശക്തിപ്പെടുത്താനും സാധിക്കും. ഈ മിസൈലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ സൂപ്പർസോണിക് വേഗതയാണ്. റാമ്പേജിന്റെ വേഗത ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വളരെ കൂടുതലാണ്. ഇത് ശത്രുവിന് ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും നൽകുന്നില്ല. ഇതിന്റെ റഡാർ പ്രൂഫ് ആക്രമണമാണ് മറ്റൊരു പ്രത്യേകത. ഇലക്ട്രോണിക് ജാമിംഗ് ഇതിന് തടസ്സമാകുന്നില്ല എന്നതിനാൽ തന്നെ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനു മുന്നിൽ തീർത്തും പരാജയപ്പെടുന്നു. വൻ മതിലുകൾ തുളച്ചു കയറാനുള്ള ശക്തി ഇതിനുണ്ട്. അതിനാൽ ബങ്കറുകളായാലും വ്യോമതാവളങ്ങളായാലും ആയുധ ഡിപ്പോകളായാലും ഈ മിസൈലുകൾക്ക് എന്തും എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. കുറഞ്ഞ വിലയും ഈ മിസൈലിന്റെ ഒരു പ്രത്യേകതയാണ്. Rampage മിസൈലിന്റെ വില താരതമ്യേന കുറവാണ്. പക്ഷേ അതിന്റെ ആഘാതം ശത്രുവിന് വിനാശകരമാണ്. ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ നാവികസേനയും അവരുടെ MiG-29 flying boat വിമാനങ്ങളിൽ Rampage Missile സ്ഥാപിച്ചിട്ടുണ്ട്. 120 കിലോമീറ്റർ പരിധിയുള്ള ഫതഹ്, 450 കിലോമീറ്റർ പരിധിയുള്ള അബ്ദാലി എന്നീ ഉപരിതല മിസൈലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് pakistan അടുത്തിടെ നടത്തിയ മിസൈൽ പരീക്ഷണങ്ങൾ വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അവകാശപ്പെടുന്നത് ഈ പരീക്ഷണങ്ങൾ അവരുടെ പ്രവർത്തന സന്നദ്ധതയും നൂതന നാവിഗേഷൻ സംവിധാനങ്ങളും പ്രകടമാക്കുന്നു എന്നാണ്. എന്നാൽ ഇതൊന്നും ഇന്ത്യയുടെ ഉറക്കം കെടുത്താൻ പോന്നവ പോലുമല്ല എന്നതാണ് സത്യം. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും ശക്തമായ പ്രതിരോധ തന്ത്രത്തിന്റെയും പിന്തുണയുള്ള ഇന്ത്യയുടെ മിസൈൽ ആയുധശേഖരം പാക്കിസ്ഥാന്റെ ശേഷികൾ മറികടക്കുന്നു.
പഹൽഗാം ആക്രമണത്തിന് ശേഷം സംഘർഷം രൂക്ഷമാകുമ്പോൾ പാകിസ്ഥാന്റെ മിസൈൽ പ്രകടനങ്ങളെല്ലാം ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള ദുർബലമായ ശ്രമമല്ലാതെ മറ്റൊന്നുമല്ല. 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫത്താഹ് ഒരു ഹ്രസ്വദൂര തന്ത്രപരമായ മിസൈലാണ്. 450 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള അബ്ദാലി കുറച്ചുകൂടി ഹൈ പെർഫോമൻസ് ഉള്ളവയാണെങ്കിലും അതിപ്പോഴും ഹ്രസ്വ ഇടത്തരം ശ്രേണിയിൽ പെടുന്നു. ഈ പരീക്ഷണങ്ങൾ അവയുടെ കൃത്യതയും നാവിഗേഷൻ സംവിധാനങ്ങളും സാധൂകരിക്കുന്നുവെന്ന് pakistan പറയുന്നത് ശരിയാണ് എന്നിരിക്കെ തന്നെ അവ ഇന്ത്യയുടെ മിസൈൽ ശക്തിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു സ്കൂട്ടറിനെ ഒരു സൂപ്പർസോണിക് ജെറ്റിനോട് താരതമ്യം ചെയ്യുന്നത് പോലെയാണ് എന്ന് വിദഗ്ധർ പറയുന്നു. Defence Research and Development Organisation നയിക്കുന്ന ഇന്ത്യയുടെ മിസൈൽ പദ്ധതി ഒരു ആഗോള ശക്തി കേന്ദ്രമാണ്. ഉദാഹരണത്തിന് അഗ്നി പരമ്പര എടുക്കുക. 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള Agni-V pakistan അപ്പുറത്തേക്ക് എത്താൻ കഴിയുന്ന ഒന്നാണ്. ഏഷ്യയുടെ ഭൂരിഭാഗവും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളും ഇവയ്ക്ക് ഉൾക്കൊള്ളാനാകും. 3000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി തേർഡ്, 4000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി 4 എന്നിവ പോലും പാകിസ്ഥാന്റെ അബ്ദാലിയേക്കാൾ ഏറെ മുന്നിലാണ്. ഈ മിസൈലുകൾ വെറും ദൂരപരിധിയിൽ മാത്രമല്ല, കൃത്യത, നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, ആണവ പോർമുനകൾ വഹിക്കാനുള്ള കഴിവ് എന്നിവയാൽ ഏറെ മുന്നിലാണ്. ഇതവയെ ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ സംവിധാനമാക്കി മാറ്റുന്നു. മറ്റൊന്നാണ് ഇന്ത്യയുടെ യുദ്ധ പരീക്ഷണ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളായ പൃഥ്വി സീരീസ്. 350 കിലോമീറ്റർ ദൂരപരിധിയുള്ള പൃഥ്വി സെക്കൻഡ് ദൂരപരിധിയിലും കൃത്യതയിലും പാകിസ്ഥാന്റെ ഫത്തയെ മറികടക്കുന്നു. ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിലുള്ള പാകിസ്ഥാന്റെ മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി പൃഥ്വി മിസൈലുകൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമവും വിന്യസിക്കപ്പെട്ടതും ഇന്ത്യൻ സൈന്യം പൂർണ്ണമായി വിശ്വസിക്കുന്നതുമാണ്. റഷ്യയുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ BrahMos ഇനെയും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ ആക്രമിക്കാൻ കഴിയുന്ന BrahMos ഇന്റെ അടുത്ത് പോലും എത്താൻ പാകിസ്ഥാന്റെ മിസൈലുകൾക്ക് സാധിക്കില്ല. ഗംഗാ എക്സ്പ്രസ് വേയിൽ അടുത്തിടെ IAF ജെറ്റുകൾ നടത്തിയ ലാൻഡ് ആൻഡ് ഗോ ഓപ്പറേഷൻ ഇന്ത്യയുടെ നൂതനവും യുദ്ധസജ്ജവുമായ സേനയുടെ തെളിവാണ്. ഇതിനോടൊക്കെ LOCയിൽ വെടിവെച്ചുകൊണ്ടും തമ്മിൽ ദുർബലമായ മിസൈലുകൾ പരേഡ് ചെയ്തുകൊണ്ടുമാണ് പാകിസ്ഥാന്റെ പ്രതികരണം മുഴുവൻ നടക്കുന്നത്. ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങൾക്ക് ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ കവചമുണ്ട്. Prithvi air defence, advanced air defence പോലുള്ള ഇന്റർസെപ്റ്ററുകളുള്ള ബാലിസ്റ്റിക് മിസൈൽ defence സംവിധാനത്തിന് വരുന്ന ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിയും. പരിമിതമായ ദൂരവും പ്രവചനാതീതമായ പാതകളുമുള്ള പാകിസ്ഥാന്റെ മിസൈലുകൾ ഈ കവചത്തിലേക്ക് തുളച്ചു കയറാൻ കുറച്ചധികം പാടുപെടും. ഇന്ത്യയുടെ ഉപഗ്രഹ നിരീക്ഷണവും മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഒരു ഭീഷണിയും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. മറുവശത്ത് പാകിസ്ഥാന് താരതമ്യപ്പെടുത്താവുന്ന ഒരു പ്രതിരോധ ശൃംഖലയില്ല. സത്യം പറഞ്ഞാൽ പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണങ്ങൾ ഇന്ത്യയോടുള്ള യഥാർത്ഥ വെല്ലുവിളിയേക്കാൾ ആഭ്യന്തര പ്രചാരണമാണ്.
ഫത്തേയെയും അബ്ദാലിയെയും കുറിച്ച് അവർ നെഞ്ചിടിപ്പോടെ സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധ സ്വാശ്രയത്വത്തിലും നവീകരണത്തിലുമാണ്. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ, വരാനിരിക്കുന്ന Agni-6 തുടങ്ങിയ പദ്ധതികൾ ആഗോള ആയുധ മത്സരത്തിൽ മുന്നിൽ നിൽക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തെ എടുത്തു കാണിക്കുന്നു. നേരെ മറിച്ച് പാകിസ്ഥാന്റെ മിസൈലുകൾ കാലഹരണപ്പെട്ടതും പരിമിതവും വിദേശ സാങ്കേതിക വിദ്യയെ വളരെയധികം ആശ്രയിക്കുന്നതുമാണ്. ഭീകരാക്രമണങ്ങളിലൂടെയോ മിസൈൽ പരീക്ഷണങ്ങളിലൂടെയോ ആകട്ടെ, പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് എല്ലായ്പ്പോഴും ശക്തവും ഏകീകൃതവും പ്രതിരോധശേഷിയുമുള്ളതുമായ ഇന്ത്യയിൽ നിന്ന് ഉചിതമായ മറുപടി ലഭിക്കും. പാകിസ്ഥാന് വിരുദ്ധമായി ഇന്ത്യയുടെ ശക്തി വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തികളിൽ കൂടിയാണ്.